കഴിഞ്ഞ ദിവസം മണിക്കൂറുകൾ നീണ്ട ഭരണ പ്രതിപക്ഷ പോരിന് ശേഷമാണ് വഖഫ് ബിൽ ലോക്സഭയിൽ പാസ്സായതെന്ന് നമുക്കറിയാം. ഇന്നും ബില്ലിന്മേൽ രാജ്യസഭയിൽ ചർച്ചകൾ തുടരുകയാണ്. ബില്ല് ലോക്സഭയിൽ പാസ്സായതിന് പിന്നാലെ മുനമ്പത്ത് ഭൂസംരക്ഷണ സമിതി പടക്കം പൊട്ടിച്ചാണ് ആഹ്ലാദം പങ്കുവച്ചത്. വഖഫ് ഭേദഗതി ബിൽ പാസാക്കിയതിനെ കത്തോലിക്ക സഭയും സ്വാഗതം ചെയ്തു. ബില്ലിനെ എതിർത്തവരുടെ നിലപാട് വേദനാജനകമാണെന്നും വിഷയം തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും കത്തോലിക്ക കോൺഗ്രസ് പ്രതികരിച്ചു.
ലോക്സഭയിൽ വഖഫ് ഭേദഗതി ബിൽ പാസായത് ആഘോഷത്തോടെയാണ് മുനമ്പം ജനത സ്വീകരിച്ചത്. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു മുനമ്പത്ത് ആഘോഷങ്ങൾ ആരംഭിച്ചത്.
ഞങ്ങൾ വളരെ സന്തോഷത്തോടെ കാണുന്നു. മുനമ്പം ജനതയോടൊപ്പം നിന്ന ഓരോ ഇന്ത്യൻ പൗരനും, ഇന്ത്യയുടെ വിജയം ആഗ്രഹിച്ച ഓരോ ഇന്ത്യൻ പൗരനും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുകയാണ് ഈ നിമിഷത്തിൽ.
അദ്ദേഹം എമ്പുരാനോട് സംസാരിച്ചപ്പോൾ ഞങ്ങൾ തമ്പുരാനോട് സംസാരിച്ച് തമ്പുരാൻ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട്.
ലോക്സഭയിൽ ബില്ല് പാസായത് മുനമ്പം ജനതയ്ക്ക് ആശ്വാസമെന്ന് സീറോ മലബാർ സഭ വക്താവ് ഫാദർ ആന്റണി വടക്കേക്കര വ്യക്തമാക്കി. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സഭ പ്രത്യക്ഷ പിന്തുണ നൽകില്ല.
വലിയ ഒരു ആശ്വാസമാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ കാര്യത്തിൽ വഖഫ് നിയമത്തിൻ്റെ ഭേദഗതി നമ്മൾ അനുകൂലിക്കുന്നു, പിന്തുണയ്ക്കുന്നു എന്ന് കരുതി ഇതേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്കോ മുന്നണികൾക്കോ ഉള്ള ഒരു പിന്തുണയായി ആരും വ്യാഖ്യാനിക്കരുത്.
അതേസമയം വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ എതിർത്തവരുടെ നിലപാട് വേദനാജനകമെന്ന് കത്തോലിക്ക കോൺഗ്രസും പറഞ്ഞു. വിഷയം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് കത്തോലിക്ക കോൺഗ്രസ്.
നമ്മളുടെ പക്ഷത്ത് നിൽക്കാതെ നമുക്കെതിരായിട്ട് പ്രവർത്തിച്ചു എന്ന് നമുക്ക് കൃത്യമായി ബോധ്യമുണ്ടെങ്കിൽ ആ ആൾക്ക് വോട്ട് ചെയ്യാൻ അവർ നിൽക്കുമോ? ഇതേ സംഭവം അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇന്ന് രാജ്യസഭയിൽ കൂടി ബില്ല് പാസായി കഴിഞ്ഞാൽ മുനമ്പം സമരം ഇനി എങ്ങനെ മുന്നോട്ടു പോകണമെന്ന കാര്യത്തിൽ വിവിധ സംഘടനകൾ ചർച്ചകൾക്ക് തുടക്കം കുറിക്കും. ജനിച്ച മണ്ണിൽ ജീവിക്കാനും കുടിയിറക്കപ്പെടാതിരിക്കാനുമായി ഒരു ജനത നടത്തിയ പോരാട്ടമായിരുന്നു മുനമ്പം സമരം. നൂറ്റി എഴുപത്തിമൂന്ന് ദിവസം പിന്നിട്ട മുനമ്പം സമരം ഇനി എന്നവസാനിക്കുമെന്ന ചർച്ചകളാണ് ആരംഭിക്കുന്നത്. S Shyamkumar, twenty four, Kochi.
പൊതുജനം കഴുതയല്ല സാർ.